ശൃംഗാരം വിരുന്നൊരുക്കി തേൻ കിണ്ണം ചുണ്ടിലൊതുക്കി തളിരിടുന്ന മേനിയൊന്നു തഴുകൂ, മതിമറന്നു ലഹരിയിൽ മുഴുകൂ. ശൃംഗാരം വിരുന്നൊരുക്കി തേൻ കിണ്ണം ചുണ്ടിലൊതുക്കി തളിരിടുന്ന മേനിയൊന്നു തഴുകൂ, മതിമറന്നു ലഹരിയിൽ മുഴുകൂ. ശൃംഗാരം വിരുന്നൊരുക്കി. ശൃംഗാരം വിരുന്നൊരുക്കി തേൻ കിണ്ണം ചുണ്ടിലൊതുക്കി തളിരിടുന്ന മേനിയൊന്നു തഴുകൂ, മതിമറന്നു ലഹരിയിൽ മുഴുകൂ. ശൃംഗാരം വിരുന്നൊരുക്കി.
ഈ വസന്ത കുസുമമൊന്നു മുകരൂ മുകരൂ മുകരൂ. ശൃംഗാരം വിരുന്നൊരുക്കി തേൻകിണ്ണം ചുണ്ടിലൊതുക്കി തളിരിടുന്ന മേനിയൊന്നു തഴുകൂ മതിമറന്നു ലഹരിയിൽ മുഴുകൂ. ശൃംഗാരം വിരുന്നൊരുക്കി.
സാധനങ്ങളെല്ലാം കയറ്റിയോ?
ഓ, കയറ്റി.
വാ മോളെ. ബേബി എവിടെ കൊണ്ടുവന്നു? ഇവിടെ നടക്കുന്നതെല്ലാം നിങ്ങൾ കാണുന്നില്ലേ ലക്ഷ്മിയമ്മേ? എനിക്കിനി ആകുള്ളത് എന്റെ ഈ മകൾ മാത്രമാണ്. ഇവളീ ചുറ്റുപാടിൽ വളരാൻ പാടില്ല. ഞാൻ ഇവളെ ബോർഡിങ്ങിൽ കൊണ്ടാക്കാൻ പോകുകയാണ്. വാ മോളെ.
ആരുമില്ല ഇവിടെ? എവിടെ ലക്ഷ്മിയമ്മ? ലക്ഷ്മിയമ്മേ!
നിങ്ങൾക്ക് എന്താണ് അറിയേണ്ടെന്ന് വെച്ചാൽ എന്നോട് ചോദിക്കോ, ഞാൻ പറയാം.
ഓഹോ, നേരിട്ട് സംസാരിച്ചു തുടങ്ങിയോ?
കുറച്ച് വർഷങ്ങളായല്ലോ നേരിട്ട് സംസാരിച്ചിട്ട്. ഇനി സംസാരിക്കാതിരിക്കാൻ വയ്യ.
ആരാണ് ചിത്രം താഴെയിട്ട് നശിപ്പിച്ചത്?
എന്റെ മകളാണ്.
അവൾക്ക് അത്രയ്ക്ക് ധിക്കാരമോ?
പറയാനുള്ളത് എന്നോട് പറഞ്ഞാൽ മതി.
അപ്പോൾ നിന്റെ അറിവോടുകൂടിയാണോ അവളിത് ചെയ്തത്?
അതെ, ഞാൻ നേരത്തെ ചെയ്യേണ്ടിയിരുന്നത് അവൾ ഇപ്പോൾ ചെയ്തു എന്ന് കരുതിയാൽ മതി.
Saudamini, ഇതിന്റെയൊക്കെ അർത്ഥം എനിക്ക് മനസ്സിലായി തുടങ്ങുന്നുണ്ട്.
എങ്കിൽ ഇനി പറയാൻ ഞാനൊന്നും ബാക്കി വെക്കുന്നില്ല. എത്ര പണം വേണമെങ്കിലും തരാം. ദയവ് ചെയ്ത് ഈ ബന്ധത്തിൽ നിന്നും ഒന്ന് ഒഴിഞ്ഞു തരണം.
ഓഹോ, അതിനാണോ ഈ ബഹളമൊക്കെ? ഇല്ല, ഞാനങ്ങനെ മാറിത്തരാൻ വിചാരിക്കുന്നില്ല.
നാട്ടുകാരെന്നെ നോക്കി ചിരിക്കുമെന്ന് കരുതിയാണ് ഇത്രയും നാൾ ഞാൻ ഇത് ആവശ്യപ്പെടാതിരുന്നത്.
ഞാൻ മാറിത്തന്നില്ലെങ്കിൽ എന്റെ കഴുത്തിന് പിടിച്ച് പുറത്തു തള്ളുമെന്ന് പറയാനാണോ തമ്പുരാട്ടിയുടെ ഭാവം?
അതിനെനിക്ക് ഇപ്പോഴും ഇവിടെ ആളുകളും അധികാരവുമുണ്ട്.
പക്ഷെ ഒരു കാര്യം, ഞാനിവിടെ ഒന്ന് ഇറങ്ങുമ്പോൾ അമ്മയുടെയും മകളുടെയും ജീവൻ എന്റെ കയ്യിലുണ്ടായിരിക്കും. അതോർത്തു മതി ഇനി എന്തെങ്കിലും പ്രവർത്തി.
സിദ്ധയ്യ,
കൊച്ചമ്മയെ കണ്ടിട്ട് കുറെ നാളുകളായി.
സിദ്ധയ്യനെ അങ്ങോട്ട് വരാൻ വയ്യല്ലോ. ഞാനെങ്കിലും വന്ന് കാണേണ്ടതായിരുന്നു. പക്ഷേ സിദ്ധയ്യന്റെ മുഖത്ത് നോക്കാൻ പോലും
കൊച്ചമ്മേ, കൊച്ചമ്മ കരയുന്നു.
ഇനി എനിക്കതിന് മാത്രമേ കഴിയുള്ളൂ. പിടിച്ചു നിൽക്കാൻ ജീവിതത്തിലൊരു പുൽക്കൊടി പോലുമില്ല സിദ്ധയ്യ.
ശേഖരൻ ഇപ്പോഴും?
അക്കാര്യം അവരോട് ചോദിക്കണ്ട സിദ്ധയ്യ, അതവരുടെ വിധിയാണ്. അതോർത്തല്ല ഞാനിപ്പോൾ ദുഃഖിക്കുന്നത്. എന്റെ മകൾ
ബേബിക്കുഞ്ഞിന് എന്തു പറ്റി?
അവളാണ് സിദ്ധയ്യ എന്നെ ഏറ്റവും അധികം വെറുക്കുന്നത്. മനസ്സറിഞ്ഞ് എന്നെ അമ്മയെന്ന് വിളിക്കാൻ പോലും ഇന്നവൾ തയ്യാറല്ല.
കൊച്ചമ്മേ,
അത്രയധികം മകളിന്നവരെ വേദനിപ്പിക്കുന്നുണ്ട്.
അവളെങ്കിലും എന്നെ മനസ്സിലാക്കിയിരുന്നെങ്കിൽ.
മനസ്സിലാക്കും കൊച്ചമ്മേ.
ഇല്ല സിദ്ധയ്യ, എനിക്ക് വിശ്വാസമില്ല. കഴിയുന്നിടത്തോളം എല്ലാം ഞാൻ സഹിക്കും. കഴിയാതെ വരുമ്പോൾ
കൊച്ചമ്മേ,
ആ ഞാൻ പോകുന്നു സിദ്ധയ്യ.